ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹോം ലോൺ ഏതെല്ലാം തരം ജീവനക്കാർക്കാണ്, ജോലി ചെയ്യുന്നവർക്കാണ് ഹോം ലോൺ ലഭിക്കുക എന്നതിനെ കുറിച്ചിട്ട് വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ നമ്മൾക്ക് പലിശ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന ബാങ്കുകളെ കുറിച്ചും കസ്റ്റമറുടെ ഭാഗത്ത് നിന്ന്, നിങ്ങളെ ഭാഗത്ത് നിന്നും ഈടാക്കുന്ന ഫീസുകളെ കുറിച്ചിട്ടും അതുപോലെ എന്തെല്ലാം ഡോക്യുമെന്റ്സ് വേണം എന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമ്മളെ നാട്ടിൽ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ഹോം ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്, ഹൗസിംഗ് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത് നാഷണലൈസ്ഡ് ബാങ്കുകൾ തന്നെയാണ്. SBI, Canara Bank, Grameena Bank, Indian Bank, Union Bank, Bank of India, അതേപോലെ ബാങ്ക് ഓഫ് ബറോഡ എന്നീ കാറ്റഗറിയിൽ വരുന്ന നാഷണലൈസ്ഡ് ബാങ്കുകളാണ് പലിശ കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഹോം ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി മറ്റു ഷെഡ്യൂൾഡ് പ്രൈവറ്റ് ബാങ്കുകളുടെ ഒരു കാറ്റഗറിയിലേക്ക് വരുമ്പം, അതേപോലെ NBFCകളുടെ കാറ്റഗറിയിലേക്ക് വരുമ്പം നിങ്ങൾക്ക് പലിശ നിരക്കും അതേപോലെ ഇതിലൊക്കെ പ്രോസസ്സിംഗ് ഫീസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മാറ്റം വരുന്നതായിരിക്കും. നോർമലി നമ്മളൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ കസ്റ്റമറുടെ ഭാഗത്ത് നിന്നും ലോഗിൻ ഫീ എന്ന് പറഞ്ഞിട്ട് ബാങ്കുകൾ ഫീസ് ഈടാക്കുന്നുണ്ട്. ഇത് ഏതൊരു ബാങ്കിൻ്റെയും ഇനിഷ്യൽ പ്രോസസ്സിംഗ്, അതായത് സ്റ്റാർട്ടിംഗ് പ്രോസസ്സിംഗ്, നിങ്ങളുടെ ഫയൽ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി അവർ സ്വീകരിക്കുന്ന ഒരു ഇനിഷ്യൽ ഫണ്ടാണ് ലോഗിൻ ഫീ എന്ന് പറയുന്നത്. അതേപോലെ ലോണ് സാങ്ഷൻ ആവുന്ന, ഡിസ്ബേഴ്സ് ആവുന്ന ഒരു സമയത്ത് ഇപ്പോൾ ഈ ഇൻഷുറൻസ് ഏതൊരു കസ്റ്റമർക്കും ഇൻഷുറൻസ് എടുക്കേണ്ടത് നിർബന്ധമാണ്. കാരണം ഇത് ഇൻഷുറൻസ് ഇല്ലാതെ ചെയ്യുന്ന ബാങ്കുകൾ ഇപ്പം കുറവാണ്, നിലവിൽ കുറവാണ്. അത് നിങ്ങൾക്ക് ഇൻഷുറൻസ് ചെയ്യുന്നത് കസ്റ്റമർക്കാണ് അതിൻ്റെ ഒരു പരിരക്ഷ. ആ ലോൺ പീരീഡ് കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഈ ഇൻഷുറൻസിൻ്റെ ഒരു കവറേജ് ഉണ്ടായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ലോൺ എടുക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിക്കുകയാണെങ്കിൽ ഈ നിങ്ങൾ എടുത്ത ലോൺ എമൗണ്ട്, ലോൺ തുക ഇൻഷുറൻസ് കമ്പനികൾ ഏറ്റെടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർബന്ധമായിട്ടുള്ളൊരു റൂളാണ്. അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും ഒരു ഇതിൽ വരുന്ന ഒരു റൂളാണ് ഈ ഒരു ഇൻഷുറൻസ് നിർബന്ധമാക്കിയിട്ടുള്ളത്. അത് പ്രോപ്പർട്ടി ഇൻഷുറൻസും ഉണ്ട്, നിങ്ങൾക്കുള്ള ലൈഫ് ഇൻഷുറൻസും അതിൽ പെടുന്നതാണ്. ഇനി ഇതിന് സാധാരണ ഹോം ലോൺ എടുക്കാൻ ഏതൊരു ബാങ്കിൽ നമ്മൾ പോകുമ്പോഴും ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ആധാരം, അടിയാധാരങ്ങൾ, അതേപോലെ കൈവശം, പ്ലാന്, പെർമിറ്റ്, എസ്റ്റിമേറ്റ്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഒരു ഹോം ലോൺ എടുക്കുന്ന വ്യക്തി സാധാരണയായിട്ട് സമർപ്പിക്കേണ്ടത്.